ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഓരോ വർഷങ്ങളിലും വീടിൻ്റെ ഓരോ ദിക്കുകൾ, വീടിൻ്റെ ആയാലും ശരി തന്നെ, ഫ്ലാറ്റിൻ്റെ ആയാലും ശരി തന്നെ, വില്ലയുടെ ആയാലും ശരി തന്നെ, നമ്മുടെ ഓഫീസ്, ഷോപ്പ്, എവിടെ ആയാലും, അതായത് നമുക്ക് ഒരു മുറിയേ ഉള്ളൂ, ഒറ്റ മുറി വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിൽ അതിൻ്റെ ദിക്കിലും അതിൻ്റെ എട്ട് ദിക്കിലും നമുക്ക് ഈ പറയപ്പെടുന്ന നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. ബ്രഹ്മസ്ഥാനത്തൊരു നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഉറപ്പായിട്ടും നമ്മളെ സ്വാധീനിക്കും. അപ്പോൾ അത് പ്രധാനമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് ആ പർട്ടിക്കുലർ ഏരിയയിൽ നമ്മുടെ പിന്നെ എൻട്രൻസ് വരണം, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂം വരണം. അവിടെയാണ് അവരെയാണ് ഇത് കൂടുതലായി സ്വാധീനിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതലുള്ള പുതുവർഷത്തിൽ നാലെന്ന് പറയുന്നൊരു നക്ഷത്രം വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് വരുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിലോ ബെഡ്റൂമോ ഉള്ളവർക്കറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഒരുപാട് സ്ട്രഗിൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. കാരണം ഒത്തിരി പ്രോബ്ലംസ് ഉള്ള ഒരു സ്റ്റാർ അഞ്ചായിരുന്നു അവിടെ നിന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ചിപ്പോൾ മാറി നാല് ആ സ്റ്റാർ ആ ദിക്കിലേക്ക് വരികയാണ്. അപ്പോൾ ആ ദിക്കിലേക്ക് നാല് വരുമ്പോൾ ആ ദോഷഫലങ്ങൾ ഒരു പരിധി വരെ മാറുകയും അഞ്ചിൻ്റെ ദോഷങ്ങൾ ഫലങ്ങൾ പൂർണ്ണമായും മാറുകയും അത് കഴിഞ്ഞിട്ട് നാലിൻ്റെ കുറച്ച് ഗുണങ്ങൾ നമുക്ക് കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നാലെന്ന് പറയുന്നത് വലിയ പ്രോസ്പിരിറ്റി ഉള്ള ഒരു സ്റ്റാർ അല്ല. നാലെന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ പ്രോസ്പിരിറ്റി വിട്ടുപോയിട്ടുള്ള സ്റ്റാറുകളാണ്. അപ്പോൾ നല്ല സ്റ്റാറുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഒൻപത് നല്ല സ്റ്റാറാണ്. ഏറ്റവും നല്ല സ്റ്റാറായിട്ട് ഇനിയിപ്പോൾ വരാൻ പോകുന്ന സ്റ്റാർ ഒൻപതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് നല്ല സ്റ്റാറാണ്, അതുപോലെ രണ്ട് നല്ല സ്റ്റാറാണ്, ആറ് നമുക്ക് ഗുണങ്ങൾ തരുന്ന സ്റ്റാറാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രോസ്പിരിറ്റി സ്റ്റാറായിട്ട് നിൽക്കുകയാണ്. അതേസമയം മോശം സ്റ്റാറിലേക്ക് ഉള്ളതിൽ നമുക്ക് അഞ്ചാണ് ഏറ്റവും മോശം. അഞ്ച് നല്ലതല്ല, രണ്ട് നല്ലതല്ല, അതൊക്കെ നമുക്ക് ഒത്തിരി ദോഷങ്ങളുള്ള സ്റ്റാറുകളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നാലെന്ന് പറയുന്ന സ്റ്റാർ. നാലിന് ഓരോ സ്റ്റാറിനും ഓരോ പേരുണ്ട്. അപ്പോൾ നാലിൻ്റെ പേര് റൊമാൻസ് സ്റ്റാർ എന്നാണ് നാലിനെ പറയുന്നത്. അപ്പം നമുക്ക് റൊമാൻസ് എന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ വിവാഹം പോലുള്ള മംഗളകാര്യങ്ങൾ നടക്കാനായിട്ട് ഈ സ്റ്റാറിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നത് നല്ലതായിട്ട് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇപ്പം ഈ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹപ്രായമായവർക്ക് നമുക്ക് ആ റൂമിലേക്ക് കിടക്കുന്നത് ഈ വർഷം വിവാഹത്തിനുള്ള സാധ്യത കൂട്ടുമെന്ന് feng shui പറയുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റാറിൻ്റെ പ്രോസ്പെരിറ്റി വിട്ടുപോയതാണെങ്കിലും ഒരു പരിധി വരെ അത് ആക്റ്റീവ് ആവും. അപ്പോൾ നമുക്ക് ആ റൂം ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാർ നാലായിട്ട് കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്ത് നമുക്കിപ്പോൾ നാല് വടക്ക് പടിഞ്ഞാറ് വന്നിരിക്കുന്നതുകൊണ്ട് അവിടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുന്നത് വിദ്യാഭ്യാസപരമായിട്ട് ഗുണത്തിനും നല്ലതാണ്. അപ്പോൾ ഇത്തരം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നിങ്ങൾ മനസ്സിലാക്കി യഥാവിധി അതിനെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുള്ളൊരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഭവിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.